ഒരു ദളിത് സ്ത്രീയെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തി ഇരുപത് മണിക്കൂറോളം. മാലമോഷണമായിരുന്നു വിഷയം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നു, അതിൽ അവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള, അതായത് പോലീസുകാർക്ക് പണി കിട്ടാനുള്ള വഴിയാണ് ഈ ഒരു റിപ്പോർട്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
പക്ഷെ അങ്ങനെ പോലീസുകാരെയൊന്നും ഇപ്പോൾ പുറത്താക്കുകയോ സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ ചെയ്ത പതിവൊന്നും ഇവിടെ ഇല്ല. വളരെ കുറവാണ്. പോലീസുകാരുടെ ഭാഗമാണ് അവർ. ഒരു പാവപ്പെട്ടവനെ പിടിച്ചുകൊണ്ട് ഇടിച്ച് നട്ടല് വെള്ളമാക്കിയാലും ശരി തന്നെ അവരൊന്നും പോലീസ് ജോലിയിൽ നിന്നൊന്നും പുറത്തു പോകുന്ന സാ പതിവൊന്നുമില്ല. അവരെ സർക്കാരും ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് സംരക്ഷിക്കുകയാണ് പതിവ്. അത് സാധാരണ അങ്ങനെയാണ് സംഭവിക്കുന്നത്. നമുക്ക് രൗദ്രം എന്ന് പറഞ്ഞൊരു മമ്മൂട്ടിയുടെ സിനിമയുണ്ട്. ആ സിനിമയ്ക്കകത്ത് ഇതുപോലെ കസ്റ്റഡി കൊലപാതകത്തിൻ്റെ കഥയാണ് പറയുന്നത്. അതിനകത്ത് പറയുന്നുണ്ട് ഈ ഇതുപോലെ പോലീസുകാർ I P എസുകാരനെ സംരക്ഷിച്ചത് എങ്ങനെയാണെന്ന്. അപ്പോൾ അതൊരു അപ്പർ ക്ലാസ് വർഗ്ഗബോധമുള്ള ബുദ്ധി ബുദ്ധിജീവികളെല്ലാം കൂടെ കച്ചകെട്ടി ഇറങ്ങിയപ്പോൾ എന്ന് പറഞ്ഞ ഡയലോഗുണ്ട്. എന്നിട്ട് ഡയലോഗാണ് മമ്മൂട്ടിയുടെ, ഗംഭീര സിനിമയാണ്. അപ്പോൾ അതുപോലെയാ അതേപോലെയാണ് ഈ പോലീസുകാരൊന്നും ഒരിക്കലും ഒരിക്കലും ഒരു ആ നിരപരാധിയെ മർദ്ദിച്ചതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കാറുള്ളൂ. കോടതികളൊക്കെ അവരെ ഒന്നുകിൽ വെറുതെ വിടും, ഇല്ലെങ്കിൽ കൃത്യമായ തെളിവുണ്ടാകില്ല. കാരണം തെളിവുകൾ ഉണ്ടാക്കേണ്ടത് പോലീസുകാരാണല്ലോ, അവരുണ്ടാക്കില്ല. ഒരു സാധാരണക്കാരൻ ഒരു കുറ്റി കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോയി ഇടിച്ച് പറയിച്ച് ഓരോന്നൊക്കെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചൊക്കെ കേസൊക്കെ ഉണ്ടാക്കാൻ ഇവർക്ക് ഭയങ്കര മിടുക്കാണ്. പക്ഷെ ഒരു പോലീസുകാരനാണെങ്കിൽ ഇവർ പരമാവധി തെളിവുകളെല്ലാം ഒഴിവാക്കി അവനെ രക്ഷിക്കാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ വീട്ടുജോലിക്കാരിയായ ഒരു ദളിത് യുവതി, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു യുവതിയാണ്. അവരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. അവർ അമ്പലമുക്കിൽ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നതാണ്. ബിന്ദു എന്നാണ് ആ സ്ത്രീയുടെ പേര്, മുപ്പത്താറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ അവർ ഒരു വീട്ടിൽ ജോലിക്ക് ഇരിക്കുന്നു. അവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇവർ പോകുന്നു. ഓമന ഡാനിയൽ എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് ഇവർ ജോലിക്ക് നിന്നത്, അമ്പലമുക്ക് സ്വദേശിയായിട്ടുള്ള. അപ്പോൾ ഇവരവിടെ ജോലിക്ക് നിന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോഴത്തേക്കും അപ്പോൾ അവിടുത്തെ ഈ വീട്ടുകാരുടെ മാല, സ്വർണ്ണമാല കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തു. ആ കേസെല്ലാം അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കും അവർ അവിടെ പിടിച്ചിരുത്തി. ഈ പറയുന്ന ബിന്ദു ഒരു സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ പിടിച്ചിരുത്തുകയും ചെയ്തു. അപ്പോൾ ബിന്ദു ഇരുപത് മണിക്കൂറാണ് സ്റ്റേഷനിലിരുന്നത്. അവർ വെള്ളം ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല. വിവസ്ത്രയാക്കി വസ്ത്രമെല്ലാം അഴിച്ച് പരിശോധിക്കുകയും ചെയ്തു. ഇത് പോലീസിൻ്റെ ഒരു സ്ഥിരം സ്വഭാവമാണ്. നമുക്കറിയാലോ, ദളിത് ഈ പറയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരെ എങ്ങനെയും പെരുമാറാം, അവരോട് എന്തും കാണിക്കാം, അവർക്ക് പ്രതികരണശേഷിയില്ല, ചോദിക്കാൻ വരി ആരും വരില്ല എന്നൊക്കെയുള്ള ഒരു വിചാരം കൊണ്ടാണ് പോലീസുകാർ ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. അതേസമയം ഒരു ക്രിമിനലാണ് അവനെ കറുത്തിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴുള്ള അനുഭവമാണ്, കറുത്തിട്ടാണ് ഇരിക്കുന്ന ഒരാൾ അവന് കാണാൻ ഇത്തിരി മെലിഞ്ഞ് ഒരു പാവത്താനെ പോലെയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ കാര്യവും പറച്ചിലും ഒന്നും വേണ്ട, ഒരു അടിയും കൊടുത്തിട്ടായിരിക്കും എന്താ വന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആ എന്നാൽ പരാതി കൊടുത്തിട്ട് പൊക്കോ എന്ന് പറയും പോലീസുകാർ. ഇതാണ് പോലീസുകാരുടെ രീതി. അപ്പോൾ മുമ്പ് പണ്ടൊരിക്കൽ ഒരു ഡി ജി പി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പോലീസുകാർ വന്നിറങ്ങിയത് ആരുടെ എന്താന്ന് ചോദിച്ചുകൊണ്ട് വരട്ടുന്ന പരിപാടിയൊക്കെ നിർത്തണം. പോലീസുകാരുടെ സ്ഥിരം പരിപാടിയാണ്. ജീപ്പ് കൊണ്ടുവന്ന് തടം ബ്രേക്ക് ഇട്ട് നിർത്തും, എന്നിട്ട് ചാടി ഇറങ്ങും, എന്താ മറ്റവനെ മറിച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് നാല് തെറി വിളിക്കും. ഈ പോലീസുകാരുടെ വായിൽ തെറിയേ വരുള്ളൂ. അവർക്ക് ഈ പറയുന്ന സംസ്കാരമില്ല. അവർ വീട്ടിൽ ചിലപ്പോൾ അച്ഛനെ അമ്മയൊക്കെ അങ്ങനെ വിളിച്ച് ശീലിച്ചത് കൊണ്ടായിരിക്കും കാക്കിയിട്ട് കഴിയുമ്പോൾ നാട്ടുകാരെ അങ്ങനെ വിളിക്കുന്നത്. ചിലപ്പോൾ അതായിരിക്കും അതിൻ്റെ ഒരു ഡി എൻ എയുടെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ അവരുടെ അച്ഛനും അമ്മയും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും പോലീസുകാർ ഇത്തരത്തിലൊക്കെ പെരുമാറുന്ന പോലീസുകാരുണ്ട്, അല്ലാത്തവരുമുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളായിട്ടൊക്കെയുള്ള നല്ല പോലീസുകാരുണ്ട്. പക്ഷേ ഇത്തരം പോലീസുകാർ, ഈ ഗുണ്ടാ പോലീസുകാർ വളരെയധികം കൂടുതലാണ്. പണ്ട് തിരുവിതാംകൂറിലെ പോലീസിനെ ഉണ്ടാക്കുന്നത് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലെ ചട്ടമ്പിയായിട്ടുള്ള റൗഡിയായിട്ടുള്ള ഒരുത്തനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുമായിരുന്നു. പോലീസിൽ കൊടുക്കും, എന്നിട്ട് പോലീസ് അവനെ പോലീസാക്കും. അപ്പോൾ ഈ നാട്ടുകാർക്ക് ഗുണ്ടായിസം കാണിച്ചുകൊണ്ടിരുന്നു പോലീസായി. അവൻ പോലീസാകുമ്പോഴത്തേക്ക് പിന്നെ എന്താ കാണിക്കുക, അവൻ ഈ ചട്ടമ്പിത്തരമായിരിക്കും കാണിക്കുന്നത്. പക്ഷേ അവൻ്റെ ചട്ടമ്പിത്തരവും ഇല്ലാതാവും, പോലീസിൻ്റെ പണി കുറയും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ പോലീസുകാരുടെ സ്വഭാവം. ഇവർക്ക് കാക്കിയിട്ടാൽ ആൾക്കാരെ ഇടിക്കാമെന്നാണ്. ഒരു മനുഷ്യൻ്റെ ദേഹത്തോടുള്ള അവകാശമില്ല, അതാണ് നിയമം. പക്ഷേ ഇവർ പക്ഷേ എന്നിട്ട് എന്താ ചെയ്യുക, ഒരു ഒരു ഹൈ ക്ലാസ് കക്ഷി നല്ല വെളുത്ത് നല്ല വേഷമൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല വണ്ടിയിലൊക്കെ വന്നിറങ്ങുകയാണ്. അവൻ ബലാത്സംഗ കേസിൽ പ്രതിയാണെങ്കിൽ പോലും ഈ പോലീസുകാർ ഒന്നും ചെയ്യില്ല, അവനെ തൊടാൻ പേടിക്കും. അപ്പോൾ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള മനുഷ്യരെ ആവുമ്പോഴത്തേക്ക് ഇടിക്കാമെന്നുള്ളതാണ് പോലീസുകാരുടെ ഒരു ധാരണ എന്നുള്ളതാണ്. അത് നമുക്ക് സ്ഥിരം നിരന്തരം ഉണ്ടാകുമായിരുന്നു. അത് ഒരുപാട് വാർത്തകളൊക്കെ വന്നിട്ടുള്ളതാണ്. തിരുവനന്തപുരം കനകക്കുന്നിൽ ഈ മ്യൂസിയം പോലീസ്, പ്രത്യേകിച്ച് കണ്ടോൺമെൻറ്റ് ഡി വൈ എസ് പിയുടെ കീഴിലുള്ള ഷാഡോ പോലീസ് കറങ്ങി നടക്കും. എന്നിട്ട് പിള്ളേരൊക്കെ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ പോയി വരട്ടും. എന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവർ സദാചാര പോലീസിക്കാണ്. അപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി മർദ്ദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ പല കാര്യങ്ങളും നമുക്ക് നേരിട്ട് അറിയാമെന്നുള്ളതാണ്. അവസാനം സഹികെട്ട് തിരുവനന്തപുരം നഗരത്തിലുള്ള വിദ്യാർത്ഥികളൊക്കെ കൂടെ ഒരു ഫേസ്ബുക്ക് പേജ് രൂപീകരിച്ചു, പോലീസിൻ്റെ കനകക്കുന്നിലെ പോലീസിൻ്റെ അതിക്രമത്തിനെതിരായിട്ട്. അവിടെ നിരന്തരം, പ്രത്യേകിച്ച് ഈ പിങ്ക് പെട്രോൾ എന്ന് പറയുന്ന പോലീസ് വന്നിട്ട് നിരന്തരം ആൾക്കാരെ, ഈ പിള്ളേരെ പിടിച്ച് വഴക്ക് പറയുക, ചീത്ത വിളിക്കുക, ആൺകുട്ടികളെ വല്ല ഇതുണ്ടെങ്കിൽ ബാഗ് പരിശോധിക്കുക, വന്ന് ഒരുമിച്ചിരുന്നാൽ എന്താ ഇവിടെ ഇരിക്കുന്നത് ചോദിക്കുക, എന്നിട്ട് ഇവരെ പിടിച്ചുകൊണ്ട് പോവുക, സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയി മർദ്ദിക്കുക. ഇതൊക്കെ സ്ഥിര പോലീസിൻ്റെ, മ്യൂസിയം പോലീസിൻ്റെ, കണ്ടോൺമെൻറ്റ് പോലീസിൻ്റെയൊക്കെ പരിപാടിയാണ്. അപ്പോൾ ഇതേ പരിപാടികൾ തന്നെ മുൻ മുൻകാലങ്ങളിൽ എറണാകുളം മറൈൻ ഡ്രൈവിലൊക്കെ പോലീസ് നടത്തിയിരുന്നതാണ്. ഷാഡോ പോലീസായിട്ട് വരും, പിടിച്ചിരിക്കും, പരസ്യമായിട്ടൊക്കെ മർദ്ദനങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ അതിലൊരു എന്താ പറയുക, അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് പ്രിയ. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അത് വേറെ തന്നെ ഒരു കാര്യം. ഇപ്പോൾ പ്രിയം പറഞ്ഞ കാര്യത്തിൽ ഇത്തരത്തിൽ കുട്ടികൾ പോയിരിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രവർത്തികളുമൊക്കെ അവിടെ നടക്കുന്നത് നാട്ടുകാരുൾപ്പെടെ കാണുന്നതാണ്. സ്കൂൾ ടൈമിൽ കോളേജ് ടൈമിൽ പോയി ഇരുന്നിട്ടാണ് ഈ കുട്ടികൾ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ അവരോട് നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ അവരുടെ വീട്ടുകാർ ഇപ്പോൾ ഞങ്ങളാണ് അവരുടെ തീരുമാനമാണ്. പിന്നെ അപ്പം നമ്മളിപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ വിദേശത്തേക്ക് പോകുന്നു, നമ്മൾ ന്യൂയോർക്കിലോ യൂറോപ്പിലോ എവിടെയെങ്കിലും പോകുന്നു, രണ്ടുപേരും ഇത് ചുംബിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ചെന്ന് ഇടപെടുകയില്ലല്ലോ.
അപ്പോൾ അവിടെ നിലവാരം മാറിയില്ലേ? പറയാം അത് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടം. അപ്പോൾ ഇത് ന്യൂയോർക്കാണോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, ലോകത്തെല്ലായിടത്തും മനുഷ്യരുടെ നീതി ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടത്തിന് അവർ നടക്കുന്നു. അതിൽ നിങ്ങൾക്ക് ഇടപെടാനുള്ള യാതൊരു അവകാശമില്ല. അത് സ്വന്തം മക്കളാണെങ്കിൽ കൂടി നമുക്ക് എങ്ങനെ ഇടപെടാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യമുണ്ട് അതിൻ്റെ അകത്ത്. അവർ ക്ലാസ് കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അവരെ അടുത്ത് പറയുക, അവർ പറ്റില്ല, എനിക്ക് എനിക്കിഷ്ടമുള്ളത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചു എന്ന് പറയാനേ പറ്റുള്ളൂ. ഒരാളുടെയും കാര്യത്തിനകത്ത് ഇടപെടാനോ അവരെ പിടിച്ച് മർദ്ദിക്കാനോ നമുക്ക് അവകാശമില്ല. പോലീസിന് തീരെയില്ല. മർദ്ദിക്കാനായിട്ട് ഒരു അവകാശവും പോലീസിനില്ല. മർദ്ദിക്കാൻ മനുഷ്യന് ദേഹത്ത് തൊടാനുള്ള അവകാശം പോലീസിനില്ല. അത് തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ പറയുന്ന പോലീസ്. അപ്പോൾ പോലീസുകാരുടനെ ചോദിക്കുക, അപ്പോൾ ഒരു ഗുണ്ട നിങ്ങളെ ആക്രമിച്ചു, അപ്പോൾ ഞങ്ങൾ അയാളെ തൊടണ്ടേ? അപ്പോൾ ഇതാണ് വേർതിരിവ് എന്ന് പറയുന്ന വിവേകബുദ്ധി എന്ന് പറയുന്നത് ഇല്ലാത്തവന്മാരാണ് ഈ ചോദ്യം ചോദിക്കുക. അതായത് ഒരു അക്രമിയെ നേരിടുന്നതും ഒരു സാധാരണക്കാരനെ പിടിച്ചിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് ബലാത്സംഗവും രതിയും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞുകൂടാത്ത അതേ നില മനോനിലയാണ് ഒരു അക്രമിയെ നേരിടുന്നത് ഒരു നിരപരാധിയെ കൈകാര്യം ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം. അത് അറിഞ്ഞുകൂടാത്ത പോലീസുകാരുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഫലമായിട്ടാണ് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീക്ക് വെള്ളം പോലും കുടിക്കാതെ ഇരുപത് മണിക്കൂർ സ്റ്റേഷനിലിരിക്കേണ്ടി വന്നത്. എന്തിനാണ്? ഒരു ആരോപണം ഉണ്ടായാൽ തന്നെ ആദ്യം എന്താ ചെയ്യേണ്ടത്? പോലീസ് സംഭവ സ്ഥലത്തെത്തി അവിടെ പരിശോധന നടത്തണം. എന്തെങ്കിലും മോഷണത്തിൻ്റെ സാധ്യതകളുണ്ടോ എന്ന് നോക്കണം. ഇവരുടെ ഇവർ പറയുന്നത് എന്താണെന്ന് സശ്രദ്ധം കേൾക്കണം. വീട്ടുകാർ പറയുന്നത് ആ സ്ത്രീക്ക് ഓർമ്മക്കുറവുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പറയുന്നത്. അവരുടെ ആ വീടിൻ്റെ പുറകിലുള്ള ചവറുകൂനയിൽ നിന്നാണ് ഈ പറയുന്ന സ്വർണ്ണമാല കിട്ടിയത് എന്നും പോലീസ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർക്ക് മറവി ഉണ്ട്, ക്രൈംബ്രാഞ്ച് പറയുന്നവർക്ക് മറവിയുണ്ട്, വീടിനകത്ത് തന്നെയാണ് വെച്ചത്. ഈ ഓമന ഡാനിയൽ എന്ന് പറയുന്ന ആൾക്ക് മറവിയുണ്ട്, അതുകൊണ്ട് അവർ വീടിനകത്ത് തന്നെയാണ് വെച്ചത് എന്നാണ്. പിന്നീട് പോലീസ് ഉണ്ടാക്കിയ കഥയാണ് ഈ ച ചവറുകൂനയിൽ കിടന്നത്, അവിടെ ഉപേക്ഷിച്ചതാണ് ബിന്ദു എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായ മാനസിക പീഡനത്തിന് വിധേയയാക്കി വിവസ്ത്രയാക്കി പരിശോധിച്ച് ഈ പറയുന്ന വെള്ളം പോലും നൽകാതിരുന്ന പേരൂർക്കട പോലീസിൻ്റെ അങ്ങേയറ്റം ധിക്കാരപരമായിട്ടുള്ള ഒരു നിലപാടുണ്ടല്ലോ, അത് ഏറ്റവും മനുഷ്യത്വരഹിതമാണ്. ആ എസ് എച്ച് ഒയെ ഇപ്പോൾ മിക്കവാറും സസ്പെൻഡ് ചെയ്യും. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നല്ലോ, എന്തായാലും സസ്പെൻഡ് ചെയ്താൽ മാത്രം പോരാ, അയാളുടെ ഡിസ്മിസ് ചെയ്യണം. കാരണം അയാൾ ജോലിയിൽ തുടരാനായിട്ട് അർഹനല്ല എന്നുള്ളതാണ് ഈ പോലീസ് പണിയിൽ തുടരാൻ. അത് അവിടുത്തെ ഈ D D S H O മാത്രമല്ല, അവിടെയുള്ള ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെല്ലാം ഈ പറയുന്ന കേസുമായിട്ട് വിവസ്ത്രയാക്കി പരിശോധിച്ച വനിതാ പോലീസായിരിക്കുമല്ലോ മിക്കവാറും. ആ വനിതാ പോലീസ് കൂടെ ഉണ്ടായിരുന്ന ആ റൈറ്റർ ഉൾപ്പെടെയുള്ള അവിടെയുള്ള പോലീസുകാരെ പിരിച്ചുവിടണം, സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാണ് മാതൃകാപരമായിട്ട് ശിക്ഷിക്കേണ്ടത്. അല്ലാതെ ഈ പറയുന്ന ഈ ഇതിനകത്ത് ഒരു കാര്യവുമില്ല, ഒരു ന്യായവുമില്ല എന്നാണ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത് എടുത്ത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് നുണക്കഥ പറഞ്ഞതെന്നും ക്രൈംബ്രാഞ്ച് പറയുന്നുണ്ട്. എസ് എച്ച് ഒ ആയിരുന്ന ശിവകുമാറിനെതിരെ നടപടി വേണമെന്നും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. അപ്പോൾ മിക്കവാറും സ്ഥലം മാറ്റോ സസ്പെൻഷനോ കൊടുത്ത് ഒതുക്കുകയാണ് പതിവ്. കാരണം നമ്മൾ ഈ നിയമത്തെ പറ്റി എപ്പോഴും പറയാറുണ്ട്, നിയമം എന്ന് പറയുന്നത് ചിലന്തി വല പോലെയാണ്. അതിൽ ചെറിയ പ്രാണികൾ മാത്രമേ കുടുങ്ങുകയുള്ളൂ. വലിയ ശക്തന്മാരെല്ലാം അത് കടന്ന് അങ്ങ് പോവുകയാണ് ചെയ്യുക എന്നുള്ളത്. അതുപോലെയാണ് പോലീസുകാർ നിരന്തരമായിട്ട് ഈ തെറി വിളിക്കുന്നതും പിടിച്ചു നിർത്തി ഈ കുനിച്ചു നിർത്തി ഇടിക്കുന്നതുമായിട്ടുള്ള ക്രൂരന്മാർ. ഇപ്പൊ കണ്ടില്ലേ, സുജിത്ത് എന്ന് പറഞ്ഞൊരു സാധാരണ ഒരു പൂജാരിയായ യുവാവിനെ കൊണ്ടുപോയി കർണപടം അടിച്ച് പൊട്ടിച്ച പോലീസുകാർ. അങ്ങനെ ആലപ്പുഴയിലൊക്കെ അങ്ങനത്തെ പോലീസുകാരൻ ഡി വൈ എസ് പി ആയിക്ക് ആയിരിക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് വലിയ രീതിയിലുള്ള ആക്ഷേപം. നിരന്തരമായിട്ട് ഒരു എസ് എഫ് ഐ നേതാവിൻ്റെ ചെവി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് എന്ന് പറയുന്നത് ഈ പറയുന്ന അതിക്രൂരന്മാരുടെ ഒരു സംഘമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തടയിട്ടില്ലെങ്കിൽ വലിയ വിപത്തുണ്ടാവും. ആൾക്കാർ അവസാനം സഹി കെടുമ്പോഴത്തെ ആൾക്കാർ തിരിച്ചടിക്കാൻ തുടങ്ങും. അങ്ങനെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ നാടിൻ്റെ ക്രമസമാധാനം തകരും. പോലീസ് അവസാനം പോലീസ് സ്റ്റേഷനൊക്കെ ഈ പറയുന്ന സാധാരണ ജനങ്ങൾ കയ്യേറാൻ തുടങ്ങിയ എന്ത് ചെയ്യും? പോലീസുകാരെ ഈ ഇപ്പോൾ ഒരാളെ അടിച്ചു, അയാൾ സംഘടിച്ച് ആൾക്കാർ ഈ അടി കൊണ്ടവരെല്ലാം കൂടെ സംഘടിച്ച് തിരിച്ച് പോലീസിനെ അടിച്ചാൽ എന്താവും അവസ്ഥ? അപ്പോൾ ഇവിടുത്തെ നിയമം നിലനിൽക്കുമോ? അപ്പോൾ വലിയ ദുരന്തത്തിലേക്ക് പോകും അത്. അപ്പോൾ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പോലീസെന്ന് പറയുന്ന നാമമാത്രമായ ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ, പൊതുജനം അതിനേക്കാളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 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 സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ട് പോലീസിനെ അനുസരിക്കണം, നിയമത്തെ അനുസരിക്കണം. ഈ പറയുന്ന സംവിധാനങ്ങൾ നിലനിന്ന് പോവുകയും വേണം. എങ്കിലേ നമ്മുടെ രാജ്യത്തിൻ്റെ സമൂഹത്തിന് കെട്ടുറപ്പുണ്ടാവുകയുള്ളൂ. അതിന് ആദ്യം മര്യാദ പാലിക്കേണ്ടത് പോലീസാണ്. പോലീസ് ആ മര്യാദ പാലിച്ചില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ വേണം സർക്കാരിനും പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.